അള്ളാഹുവാണ്. നാം മഹാന്മാരോടാണ് സഹായം ചോദിക്കുന്നത് എങ്കിലും ആ കറാമത്ത് മുഅ്ജിസത്തിൻ്റെ സൃഷ്ടാവ് അള്ളാഹുവാണ്. ഏതുപോലെ നമ്മൾ സൃഷ്ടികളോട് ആയിരം രൂപ ഒരു ലക്ഷം രൂപ കടം കൊണ്ടാ എന്ന് പറയുമ്പോൾ ആ സമ്പത്ത് യഥാർത്ഥ അതിൻ്റെ ഉടമ. നമ്മൾ ഒരാളോട് ഭക്ഷണം ചോദിക്കുകയാണ്, വിശന്നിട്ട് കഴിയുന്നില്ല, എനിക്ക് ഭക്ഷണം കൊണ്ടാന്ന് പറയുമ്പോൾ റാസി യഥാർത്ഥ റാസിഖ് അള്ളാഹുവാണ്, ഭക്ഷണം നൽകുന്നവൻ അള്ളാഹുവാണ്. ആ ഭക്ഷണം നൽകുന്നത് സൃഷ്ടികളിലൂടെയാണ് അള്ളാഹു നമുക്ക് നൽകുന്നുള്ളത് എന്നത് പ്രകാരം അള്ളാഹുവിൻ്റെ കഴിവ് കറാമത്ത് മുഅ്ജിസത്തും മഹാന്മാർ മുഖേന സൃഷ്ടികൾ മുഖേന നമുക്ക് ലഭിക്കുന്നു എന്ന് വിശ്വസിച്ച് സഹായം തേടുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം വരുന്നുള്ളത്?
ഇപ്പോഴാണ് വിഷയത്തിലേക്ക് വന്നത്. ഇത് നേർക്ക് നേരെ ആദ്യം തന്നെ ചോദിക്കാവുന്ന ഒരു കാര്യമാണ്. ഇതാണ് സുന്നികളും മുജാഹിദുകളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കമുള്ള മഹാന്മാരോട്, അതിങ്ങ് പോന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആളുകളിലേക്കൊക്കെ പോകും. മഹാന്മാരാണോ അല്ലേ എന്ന് തന്നെ തീർച്ചയില്ലാത്ത ആളുകൾക്കൊക്കെ പറയാനുള്ള ന്യായവും കാരണവും ഇതാണ്. എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല അംബിയാഇന് മുഅ്ജിസത്ത് കൊടുത്തിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഔലിയാഇന് കറാമത്ത് കൊടുത്തിട്ടുണ്ട്. ആ മുഅ്ജിസത്ത് കറാമത്ത് കൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അത് അള്ളാഹ് കൊടുത്ത കഴിവല്ലേ? സാധാരണക്കാരായ ആളുകൾക്ക് സാധാരണ കഴിവുള്ളതുപോലെ അസാധാരണക്കാരായ ആളുകൾക്ക് അസാധാരണമായ കഴിവുണ്ടല്ലോ. ഈ കഴിവിൽ നിന്ന് ചോദിച്ചാൽ എന്താണ് കുഴപ്പം എന്നതാണ് വിഷയം. ഇതാണ് വിഷയത്തിന്റെ മർമ്മം. ഇതിന് നേരത്തെ പറഞ്ഞ ഒരു ചോദ്യത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. നേർക്ക് നേരെ ഈ ചോദ്യത്തിലേക്ക് വന്നാൽ ആ സമയം കൂടി നമുക്ക് മർമ്മപ്രധാനമായ വിഷയവുമായി ബന്ധപ്പെട്ട സംശയങ്ങളിൽ തന്നെ, ചോദ്യോത്തരങ്ങളിൽ തന്നെ സമയം കഴിക്കാമായിരുന്നു. ഇവിടെ നമുക്ക് മാതൃക വിശുദ്ധ ഖുർആനാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. അള്ളാഹുവിന്റെ ഖുർആൻ. ഈ ഖുർആനിൽ നിരവധി സഹായതേട്ടങ്ങളെ കുറിച്ച് പറയുന്നത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പ് കടന്നു വന്ന അള്ളാഹുവിന്റെ ദൂതന്മാർ, ഈ ദൂതന്മാർ അവരുടെ ജീവിതത്തിൽ നടത്തിയ സഹായാർത്ഥനകളുണ്ട്. അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ നടത്തിയ സഹായാർത്ഥനകളുണ്ട്. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ തുടങ്ങിക്കോളൂ. ആദം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ ഒരു അബദ്ധം അബദ്ധം വന്നപ്പോ അദ്ദേഹം നടത്തിയ പ്രാർത്ഥനയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നു, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആദം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയാണ്, അല്ലാഹുവേ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ ദ്രോഹം ചെയ്തു പോയി, ഞങ്ങളോട് തന്നെ തെറ്റ് ചെയ്തു പോയി, നീ ഞങ്ങൾക്ക് പുറത്തു തരികയും ഞങ്ങളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യുന്നില്ല എങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകും റബ്ബേ എന്ന് ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്.
പിന്നീടുള്ള നബിമാരുടെ ചരിത്രം നോക്കുക. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയുണ്ടല്ലോ ഖുർആനിൽ. ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹു പ്രത്യേകമായ പരിഗണന നൽകിയിട്ടുണ്ട് എന്ന വിശ്വാസത്തോടുകൂടി നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹു അല്ലാതെ ആദം നബി അലൈഹിസ്സലാമിനെ തന്റെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു പ്രയാസത്തിന്റെ, ഏതെങ്കിലും ഒരു പ്രതിസന്ധിയുടെ സന്ദർഭത്തിൽ വിളിച്ചതായി അള്ളാഹുവിന്റെ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. നോക്കൂ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുന്നുണ്ട് വിശുദ്ധ ഖുർആൻ. എമ്പാടും ചരിത്രം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിലെ ഒരുപാട് മുഹൂർത്തങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് മുമ്പ് മുഅ്ജിസത്തുള്ള പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്, കറാമത്തുള്ള മഹാന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്തൊക്കെ വിഷയത്തിൽ തേടി? നോക്കൂ, നമ്മുടെ നാട്ടിൽ സാധാരണയായി ആളുകൾ മരിച്ചുപോയ മഹാന്മാരോട് തേടുന്ന കാര്യമാണല്ലോ സന്താന സൗഭാഗ്യമെന്ന് പറയുന്നത്. ഈ കോഴിക്കോട് അല്ലെങ്കിൽ ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയി തിരുവനന്തപുരത്തേക്ക് പോകുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്തിനാണ് അവർ തിരുവനന്തപുരത്ത് പോകുന്നത്? സെക്രട്ടേറിയറ്റിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ നിർവഹിക്കാനല്ല, ഏതെങ്കിലും മന്ത്രിമാരെ കാണാനല്ല, ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ കാണാനല്ല, ഇവിടുത്തെ എം എൽ എയോ മന്ത്രിയെയോ കണ്ട് ഈ നാട്ടിലെ എന്തെങ്കിലും ആവശ്യങ്ങൾ പറയാനല്ല. മറിച്ചവർ പോകുന്നത് ഭീമാപള്ളിയിലേക്കാണ്. എന്തിനാണ് അവർ ഭീമാപള്ളിയിൽ പോകുന്നത്? അവിടെ ഒരു ഉമ്മയുടെയും മകന്റെയും ഖബറുണ്ട്, അവിടെ ഒരു ജാറമുണ്ട്, അവിടെ ഒരു മരുന്ന് കിണറുണ്ട്. ആ ജാറത്തിൽ പോയി പ്രാർത്ഥന നടത്തിയാൽ, ആ ഉമ്മയോട് പ്രാർത്ഥിച്ചാൽ, ആ മകനോട് തേടിയാൽ, അവിടെ മരുന്ന് കിണർ എന്ന് വലിയ ബോർഡ് വെച്ചിരിക്കുന്ന ആ കിണറിൽ നിന്ന് വെള്ളം കോരി അത് കുടിക്കുകയും അതൊരു പാത്രത്തിലെടുത്ത് അതിനു മുകളിൽ ചന്ദനത്തിരി കത്തിച്ചു വെച്ച് ആ ഖബർ തവാഫ് ചെയ്ത് അവസാനം അത് കുടിക്കുകയും ചെയ്താൽ സന്താന സൗഭാഗ്യം എന്ന് വിശ്വസി ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നവരുണ്ട് നമ്മളുടെ നാട്ടിൽ. കേട്ടിട്ടില്ലേ സി എം മടവൂരിനെ പറ്റിയുള്ള കഥ? ഒരു മുസ്ലിയാർ, അദ്ദേഹത്തിന് അഞ്ച് പെൺകുട്ടികളാണ്. അദ്ദേഹത്തിന് ഒരാഗ്രഹം, ഒരാൺകുട്ടിയെ ലഭിക്കണം. അങ്ങനെ ആറാമത് ഭാര്യ ഗർഭിണിയായപ്പോ അയാൾ അദ്ദേഹത്തിന്റെ ഉസ്താദിന്റെ അരികിൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഉള്ളതൊക്കെ ജനിച്ചതൊക്കെ പെൺകുട്ടികളാണ്, നാലോ അഞ്ചോ എന്ന് എനിക്ക് ഓർമ്മയില്ല, അഞ്ച് എന്റെ നാല് എന്നാണ് എനിക്ക് ആ കഥയിൽ പറയുന്നത് എന്നാണ് എന്റെ ഓർമ്മ. നാലും പെൺകുട്ടികളാണ്. ഇതാ എന്റെ ഭാര്യ അഞ്ചാമത് ഗർഭിണിയായിരിക്കുന്നു. ഈ ഗർഭിണിയായ സ്ത്രീ പ്രസവിക്കുന്നത് ഒരു ആൺകുട്ടിയെയാകണം. ഈ ശൈഖ് പറഞ്ഞത്രേ, ഇല്ല, സമയം കഴിഞ്ഞു പോയി, ഇനി അത് മാറ്റാൻ ഒരു രക്ഷയുമില്ല. നേരെ ഇദ്ദേഹം സി എം മടവൂരിന്റെ അരികിൽ വരുന്നു. സി എം മടവൂരിനോട് ഇതേ പരാതി പറയുന്നു, എന്റെ ഉസ്താദ് ഇങ്ങനെയാണ് പറഞ്ഞത്, ഇനി മാറ്റാൻ കഴിയില്ല എന്നാണ്. ഉടൻ തന്നെ മടവൂര് പറഞ്ഞട്ടെ പറഞ്ഞത്രേ, ആ കുട്ടി ആണാവട്ടെ. പ്രസവിച്ചു നോക്കുമ്പോൾ കുട്ടി ആണാണ്, പെണ്ണാണ് എന്ന് ഉസ്താദ് പറഞ്ഞ കുട്ടി ആണായി മാറിയിരിക്കുന്നു. ഇങ്ങനെ സന്താന സൗഭാഗ്യത്തിനു വേണ്ടി, അതേപോലെ പ്രസവത്തിലിരിക്കുന്ന ഗർഭത്തിലിരിക്കുന്ന കുട്ടി ആണാകാനും പെണ്ണാകാനുമൊക്കെ ഈ മഹാന്മാരെ സമീപിക്കുന്നത് കാണുന്നു. നോക്കൂ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന, റബ്ബി ഹബ്ലി മിനസ്സാലിഹീൻ, അല്ലാഹുവേ നീ എനിക്ക് ഒരു സന്താനത്തെ, സൽസന്താനത്തെ നൽകണമേ. സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയുണ്ടല്ലോ ഖുർആനിൽ. സക്കരിയ നബി അലൈഹിസ്സലാം എന്താ പ്രാർത്ഥിച്ചത്? വസ്താല റഅസു മിന്നി ശൈബ റബ്ബി ഇന്നി വഹനൽ അൽമു മിന്നി വസ്താല റഅസു ശൈബ വലം അകും ബിദുആയിക റബ്ബി ശഖിയ. റബ്ബേ, ഇല്ല, നിന്നോട് പ്രാർത്ഥിക്കുന്നതിൽ നിന്ന്, നിന്നോട് ദുആ ചെയ്യുന്നതിൽ നിന്ന് എനിക്കല്പം പോലും നിരാശയില്ല റഹ്മാനെ. ഒരിക്കൽ പോലും സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം തനിക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ഏതെങ്കിലും ഒരു നബിക്ക് മുഅ്ജിസത്തുണ്ടല്ലോ എന്ന് കരുതി ആ നബിയുടെ മുഅ്ജിസത്ത് കൊണ്ട് സഹായിക്കാൻ ആവശ്യപ്പെട്ടില്ല. ആ നബിയുടെ മുഅ്ജിസത്ത് കൊണ്ട് നബിയെ നിങ്ങൾ എനിക്ക് വെള്ളം തരണമേ, നിങ്ങൾ എനിക്ക് സന്താനത്തെ നൽകണമേ എന്ന് ആവശ്യപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയില്ല. വീണ്ടും നോക്കുക, അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം കാണാൻ കഴിയുമോ? ചരിത്രത്തിൽ അയ്യൂബ് നബി അലൈഹിസ്സലാം തന്റെ രോഗപീഠയിൽ പ്രയാസപ്പെട്ട സമയത്ത്, കഷ്ടപ്പെട്ട സമയത്ത് ഒരിക്കലെങ്കിലും അള്ളാഹുവിനോടല്ലാതെ തനിക്ക് മുമ്പ് മരണപ്പെട്ട ഏതെങ്കിലും ഒരു നബിയോട് മുഅ്ജിസത്തുണ്ടല്ലോ എന്നതിന്റെ പേരിൽ സഹായം തേടിയത് നമുക്ക് കാണാൻ കഴിയില്ല. ഇങ്ങനെ പ്രവാചകന്മാരുടെ ചരിത്രം പരിശോധിക്കുക. വരിക മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക്. അള്ളാഹുവിന്റെ റസൂൽ ജീവിതത്തിൽ പ്രയാസമുണ്ടായപ്പോൾ നടത്തിയ എത്രയെത്ര പ്രാർത്ഥനകൾ ഞാൻ പറഞ്ഞല്ലോ. ബദർ യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ നടത്തിയ പ്രാർത്ഥന, അള്ളാഹിന്റെ റസൂലിന്റെ ജീവിതത്തിൽ ഉണ്ടായ പ്രയാസങ്ങളിൽ നടത്തിയ പ്രാർത്ഥന. അതിനുമപ്പുറത്ത് വിശ്വാസികൾക്ക്, ഖിയാമത്ത് നാൾ വരെയുള്ള വിശ്വാസികൾക്ക് ഈ ജീവി അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ, അതല്ലാത്ത സന്ദർഭങ്ങളിൽ ഒക്കെ നടത്താൻ വേണ്ടി പഠിപ്പിച്ചു തന്ന നൂറുകണക്കിന് പ്രാർത്ഥനകൾ ഇല്ല. എവിടെയും ഒരു നബിയോടുള്ള ദുആ ഇല്ല, എവിടെയും ഒരു വലിയനോടുള്ള ദുആ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊട്ടപ്പുറത്ത് കാന്തപുരമോദിയ വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിന എന്ന ആയത്താകട്ടെ, ഇപ്പോൾ ചില മുസ്ലിയാക്കന്മാർ ഓതിക്കൊണ്ടിരിക്കുന്ന ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു എന്ന ആയത്താകട്ടെ, ഈ ആയത്തുകൾ അവതരിപ്പിച്ചപ്പോ ഒരിക്കൽ പോലും സ്വഹാബികൾ മനസ്സിലാക്കിയില്ല ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ മുഅ്ജിസത്തുണ്ടായിരുന്ന ഇബ്രാഹിം നബിയെ വിളിക്കാനുള്ള തെളിവാണ് എന്ന്, ഇസ്രായേൽ നബിയെ വിളിക്കാനുള്ള തെളിവാണ് എന്ന്, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് രക്തസാക്ഷികളായി പോയ ആളുകളെ വിളിക്കാനുള്ള തെളിവാണ് എന്ന് ഇല്ല. മുഅ്ജിസത്ത് കൊണ്ട് ഒരു നബിയെയും വിളിച്ചു തേടാൻ ഇസ്ലാം അനുവദിച്ചിട്ടില്ല. ഈ മുഅ്ജിസത്തുകൾ ഇസ്ലാമാണ് പറഞ്ഞു തന്നത്, അള്ളാഹുവാണ് പറഞ്ഞു തന്നത്. കറാമത്തുണ്ട് എന്ന് അള്ളാഹുവാണ്, അള്ളാഹുവിന്റെ റസൂലാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. പക്ഷേ അതൊക്കെ പഠിപ്പിച്ച അള്ളാഹു, അതൊക്കെ പഠിപ്പിച്ച അള്ളാഹുവിന്റെ റസൂൽ വളരെ കൃത്യമായി തന്നെ പറഞ്ഞു, വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. ഇതാ നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നോട് ദുആ ചെയ്യുക, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, എന്നെ ആരാധിക്കുന്നതിൽ നിന്ന് ആരെങ്കിലും അഹങ്കാരികളായി മാറിയാൽ സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, അവര് നരകത്തിൽ പ്രവേശിക്കും എന്ന് വളരെ കൃത്യമായി തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. വീണ്ടും അല്ലാഹു പറയുന്നത് നമുക്ക് കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അല്ലാഹുവിനോട് മാത്രമാണ് തേടേണ്ടത്, അല്ലാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥന നടത്തേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു അത് വിശദീകരിക്കുന്നത് കാണാം. വല്ലദീന തദഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖിത്മീർ. അല്ലാഹുവിന് പുറമെ നിങ്ങൾ ആരോടാണോ വിളിച്ചു തേടുന്നത്? ഇല്ല, ഒരു കാരക്കക്കുരുവിന്റെ പാടയുടെ അത്ര പോലും കഴിവ് ഈ ആളുകൾക്കില്ല എന്ന് വിശദീകരിക്കുന്നത് കാണാം. ഇത് കല്ലിന് മാത്രം ബാധകമാണോ? ഇൻ തദൂഹും, നിങ്ങൾ അവരോട് ദുആ ചെയ്താൽ ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ ദുആ അവർ കേൾക്കുകയില്ല. വലൗ സമിഉ, കേട്ടു എന്ന് വിചാരിച്ചാൽ തന്നെ മസ്തജാബൂ ലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുകയില്ല. വയൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ യക്ഫുറൂന ബിശിർക്കിക്കും, നിങ്ങൾ ചെയ്ത ഈ ശിർക്കിനെ അവരെ നിഷേധിക്കും. വലാ യുനബിയുക മിസ്ലു ഖബീർ, ഇത് പറയാൻ അല്ലാഹു അല്ലാതെ, ഇത് നിങ്ങൾക്ക് അറിയിച്ചു തരാൻ റബ്ബല്ലാതെ വേറെ ആരുമില്ലല്ലോ എന്ന് അല്ലാഹു പറയുന്നു. ഇത് കല്ലിനോട് തേടുന്നവരെ കുറിച്ച് മാത്രമാണോ? മരത്തെ മരത്തോട് തേടുന്നവരെ കുറിച്ച് മാത്രമാണോ? ബിംബങ്ങളോടും വിഗ്രഹങ്ങളോടും തേടുന്നവരെ കുറിച്ച് മാത്രമാണോ? ഇമാം ഖുർത്തുബി ഈ ഹദീ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, I in തസ്തഗീസു ബിഹിം ഫിന്നവായിബി, ഇൻ തസ്തഗീസു ബിഹിം ഫിന്നവായിബി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞങ്ങൾ മരിച്ചുപോയ മഹാന്മാരോട് ദുആ നടത്തുന്നില്ല, ഞങ്ങൾ അവരോട് പ്രാർത്ഥിക്കുന്നില്ല, ഞങ്ങൾ ഇസ്തിഗാസ നടത്തുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടാണ് ഇമാം ഖുർത്തുബി ഈ ആയത്തിലൂടെ പറയുന്നത്. ഇൻ തദ്ഊഹും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇൻ തസ്തഗീസു ബിഹിം, നിങ്ങൾ അവരോട് ഇസ്തിഗാസ നടത്തിയാൽ എന്നാണ്. എപ്പോ ഇസ്തിഗാസ നടത്തിയാൽ? നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോ നിങ്ങൾ ഇസ്തിഗാസ നടത്തിയാൽ. കാരണം ആ വിഗ്രഹങ്ങൾ, ആ കല്ലുകൾ, ആ മരങ്ങൾ അവ കേൾക്കില്ല, സഹായം ചെയ്യില്ല. പക്ഷേ അദ്ദേഹം വീണ്ടും പറയുന്നു, സുമ്മ യജൂസു അൻ യർജിഅ ഹാദാ ഇലൽ മഅബൂദീന മിമ്മാ യഅഖിൽ. ഈ കേൾക്കുകയില്ല എന്ന് പറയുന്നത്, അറിയില്ല എന്ന് പറയുന്നത് ഇവർക്ക് മാത്രം ബാധകമല്ല, മറിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന, ആരാധിക്കപ്പെടുന്ന അഖിലുള്ളതിനും ബാധകമാണ്. ആരെ പോലെ ആരെ പോലെ ബാധകമാണ്? കൽ മലായികത്തി വൽ ജിന്നി വൽ അംബിയായി വശയാത്തീൻ. കൽ മലായികത്തി വൽ ജിന്നി വൽ അംബിയായി വശയാത്തീൻ. ഈ പറഞ്ഞ നിയമം ഈ പറഞ്ഞ നിയമം എന്താ പറഞ്ഞത്? ഇൻ തദൂഹും ലാ യസ്മഊ ദുആഅക്കും, നിങ്ങൾ തേടുന്നത് കേൾക്കില്ല എന്ന് പറയുന്ന നിയമം അത് ജിന്നിന് ബാധകമാണ്, അത് മ- മലക്കിന് ബാധകമാണ്, അത് നബിക്ക് ബാധകമാണ്, അതേപോലെ തന്നെ പിശാചുക്കൾക്കും ബാധകമാണ്. ഇവരൊക്കെ ഇത് നിഷേധിക്കും എന്നാണ് ഇമാം ഖുർത്തുബി തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയത്. മുഅ്ജിസത്തുള്ള നബിമാരോട് നിങ്ങൾ തേടിക്കൊള്ളുക, കറാമത്തുള്ള ഔലിയാക്കളോട് നിങ്ങൾ തേടുക എന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടില്ല. അതാണ് മുജാഹിദുകൾ ഈ സമൂഹത്തോട് പറയുന്നത്.